മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെയും കൊല്ലണമെന്ന് ഉടുമ്പൻചോല M L A M M മണി പറഞ്ഞു. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത സർക്കാരിനും ഉദ്യോഗസ്ഥർക്കുമുണ്ട്. ഗവൺമെൻറ്റും ഫോറസ്റ്റും ഫലപ്രദമായ നടപടി സ്വീകരിക്കണം. ഏത് മാർഗേനയും സർക്കാരും വനംവകുപ്പും നടപടിയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജാക്കാട് മീഡിയ നെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം എം മണി.
കാട്ടാന വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്നതിനെ നേരിടാൻ ഗവൺമെൻറ്റും ഫോറസ്റ്റ് വകുപ്പും ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതാ ഏ മനുഷ്യനെ കൊല ചെയ്യുന്ന കൊലയാളികളായ മൃഗങ്ങളെ പിന്നെ പിന്നെ കൊല്ലുന്നതിലും വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മനുഷ്യനെ ഉപദ്രവിക്കുന്ന നിരന്തരം മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ പിന്നെ ആ മൃഗത്തിനെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വേണേലും ആകാം. ഏത് മാർഗത്തിലും ഗവൺമെൻറ് ഫോറസ്റ്റ് വകുപ്പും പോലീസ് വകുപ്പും ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത ഗവൺമെൻറ്റിനും ഉണ്ട്, ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.